എന്താണ് പരിപാടി? എം ടി എൻ്റെ Manjachola G M L P school M T എൻ്റെ.
പച്ചക്കറിത്തോട്ടം തയ്യാറാക്കൽ.
ഓക്കെ, പച്ചക്കറി തയ്യാറാക്കല് തയ്യാറാക്കി കുഴങ്ങിയിരിക്കായിരിക്കും.
തോട്ടം തയ്യാറാക്കൽ. ആ, ഭയങ്കര ക്ഷീണം കണ്ടില്ലേ?
ഇവിടെ ഇയാൾ കുഴങ്ങിയോ? നമ്മൾ നമ്മളെന്ത് വിത്താട്ട് അതറിയില്ലേ?
ഭയങ്കര ക്ഷീണം. എന്തിട്ട്?
വിത്ത് ആ അതാ പയറ് ഒരു കുറച്ച് കുറവുണ്ട്.
പയറ് പയറ്. തക്കാളി.
നമ്മളെന്തിട്ട്?
ഞങ്ങള് എന്തേ?
എല്ലാവരും
മത്തന് മത്തൻ മത്തൻ.
മത്തന്. ഇവിടെ
എല്ലാവരും കയ്പക്ക.
എല്ലതും ഒന്ന് കൈയിട്ട്. പിന്നെ വേപ്പും തൈ വേപ്പും തൈ.
കൈപ്പക്ക, കൈപ്പക്കട്ട്. ആ ഇനി ഇവിടെ നമ്മൾ മുളക്.
മുളക് മുളക്.
ആ കറി ഉണ്ടാക്കാൻ മുളക് വേണ്ട, എരുണ്ടാവില്ല.
ചീര.
ചീര, ആ ശരീരത്തിന് ബെസ്റ്റ് സാധനമാണ്.
പ്രോട്ടീന്.
ഓക്കെ, ഇവിടെ വെണ്ടക്ക, അതും ശരീരത്തിന് നല്ല സാധനങ്ങളാണ്.
വെണ്ട.
ഓക്കെ, വെള്ളരി.
വെള്ളരി.
അങ്ങനെ വെണ്ടക്ക, വെള്ളരി.
വെള്ളരി വെള്ളരി.
നിങ്ങളൊക്കെ വെള്ളരിൻ്റെ ആൾക്കാരാണ്. ആ ആ ഇവിടെ മത്തൻ്റെ ആൾ.
മത്തൻ.
നമുക്ക് പായസം ഉണ്ടാക്കലല്ലേ മത്തൻ കൊണ്ട്? ആ ഓക്കെ, പായസം ഉണ്ടാക്കുക, കറി ഉണ്ടാക്കുക. ഓക്കെ, ഇവിടെ വേപ്പില, അത് കറിക്ക് ആവശ്യമുള്ള സാധനമാണ്.
ഇവിടെ പപ്പായ.
പപ്പായ, ആ ഈ പപ്പായ ഉണ്ടാക്കിയാണ് കേട്ടാ. എന്താ പറയുക, എന്തൊക്കെ കുറച്ച് അസുഖത്തിന് വലിയ സംഭവമാണ്. ഓക്കെ, വെണ്ടക്ക.
വെണ്ടക്ക.
അപ്പോൾ ഈ ഒരു പരിപാടിയെ കുറിച്ച് എന്താണ് നമുക്ക് തോന്നുന്നത്? ഇവിടെ കുറവായിട്ട് നിൽക്കണം.
കുറവായിട്ടല്ല, വെയിലത്ത് നിന്നിട്ട് ആകെ ടയേർഡായിട്ട്.
ആ അവർ വെയിൽ, ഇവർക്ക് ഒരുപാട് പറയാനുണ്ട്, പക്ഷേ വെയിലത്ത് നിന്ന് കുഴങ്ങിയതുകൊണ്ട് അവരെ നമ്മൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണില്ല. എന്തായാലും ഇത് മറ്റുള്ളവർക്ക് മാതൃകയാണ്. നമ്മളെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു പച്ചക്കറി തോട്ടം തയ്യാറാക്കണം. ഇതിൽ കൂടെ കിട്ടുന്ന വിഭവങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പല പല സ്കൂളിലും നടപ്പിലാക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സ്കൂളിലും അതിപ്പോൾ എന്താ ചെയ്യണം, സജീവമായിട്ട് നടപ്പിലാക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ പറയുന്ന ആളുകൾക്ക് എല്ലാവർക്കും, എം ടി എ ഭാരവാഹികൾക്ക് എല്ലാവർക്കും ഒരു സ്പെഷ്യൽ thanks അറിയിച്ചുകൊണ്ട് നമ്മൾ ഈ കാഴ്ചകളിലേക്കാണ് പോകണം. ആൾക്കാർ കാണട്ടെ ഇനി എന്തൊക്കെ നിങ്ങൾ ചെയ്തെന്നുള്ളത്. Okay, thank you. പറയ് മോളെന്താ നട? വേപ്പോ? കറിവേപ്പ്. നിങ്ങളെ കറിയിൽ വേപ്പ് തന്നെ വേണം അല്ലേ? ആ ഓക്കെ ഓക്കെ. നമ്മൾ കുഴിച്ചിട്ടാ ഇനി മണ്ണിട്ടാ മണ്ണിടാൻ പറ്റുമോ? ഞാൻ സപ്പോർട്ട് ചെയ്യണോ? ആ മതി. ആ പ്ലാസ്റ്റിക് കവർ ഒഴിവാക്കുക. എന്നിട്ട് പ്ലാസ്റ്റിക് കവർ വീണു, അത് മാറ്റി വെക്ക്. നമുക്ക് ഒഴിവാക്കണം കേട്ടാ. ആ okay okay okay, very good very good.